അധികൃതർ ഇടപെട്ടു. പുത്തൻചിറയിലെ നാല് കുടുംബങ്ങളുടെ കുടിവെള്ള ക്ഷാമത്തിന് പരിഹാരമാകുന്നു. ശുദ്ധജല വിതരണ കണക്ഷൻ നൽകാനുള്ള നടപടികൾ ആരംഭിച്ചു. കുടിവെള്ളം ലഭിക്കാതെ കുടുംബങ്ങൾ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തെക്കുറിച്ച് MEDIA TIME വാർത്ത നൽകിയിരുന്നു.
ക്യാൻസർ രോഗി ഉൾപ്പെടെയുള്ള നാലോളം കുടുംബങ്ങളാണ് പുത്തഞ്ചിറ പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ കൃഷിഭവന് സമീപം കുടിവെള്ളം ലഭിക്കാതെ ദുരിതത്തിൽ ജീവിച്ചിരുന്നത്. പഞ്ചായത്തും ജലനിധി അധികൃതരും വെള്ളം ലഭ്യമാക്കാൻ തയ്യാറായിരുന്നെങ്കിലും നാല് കുടുംബങ്ങൾക്കും വഴിത്തർക്ക പ്രശ്നം മൂലം കുടിവെള്ള കണക്ഷൻ എടുക്കാനും സാധിക്കാത്ത അവസ്ഥയായിരുന്നു. ഇത് MEDIA TIME വാർത്ത നൽകിയിരുന്നു. പഞ്ചായത്ത് റോഡല്ലാതിരുന്നതിനാൽ ജലവിതരണ പൈപ്പിടാൻ അധികൃതർക്ക് സാധിക്കില്ലായിരുന്നു. തങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കുടുംബങ്ങൾ മന്ത്രിയുടെ അദാലത്തിലും കളക്ടർ ഉൾപ്പെടെയുള്ള അധികാരികൾക്കും പരാതി നൽകുകയും ചെയ്തിരുന്നു.
ആ
മിഷൻ, അതായത് ജെ സി ബി വെച്ച് കീറാൻ അന്ന് സമ്മതിച്ചില്ല. ആ നിലവിൽ കൈ കൊണ്ട് കീറിക്കോളാൻ പറഞ്ഞു.
സമ്മതിച്ചില്ല സമ്മതിച്ചില്ല കൈകൊണ്ട് കീറിക്കോളാൻ പറഞ്ഞു.
അതിനുശേഷമുള്ള ചർച്ചയിലാണത്.
പക്ഷേ അതിനുശേഷം ഈ ജെ സി ബി കീറാൻ വന്നതിന് ശേഷം പഞ്ചായത്തുമായിട്ടുള്ള ചർച്ചയിലാണ് ഈ കൈകൊണ്ട് കീറാൻ പറഞ്ഞു.
ആ
പക്ഷേ ഇവിടെ കൈകൊണ്ട് കീറാൻ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ആളെ നിർത്തി നിന്ന് കീറി കഴിഞ്ഞപ്പോൾ പ്രായോഗികമായി നടക്കില്ല.
ഉം.
കാരണം അടിയിൽ വലിയ പാറ കോറി വേസ്റ്റൊക്കെ ഇട്ടിട്ടാണ് മൂടിയിരിക്കണേ. അപ്പോൾ അതുകൊണ്ട് ദിവസങ്ങളോളം എടുത്താലും അത് നടക്കില്ല. അപ്പോൾ ജെ സി ബി കൊണ്ട് തന്നെ കീറുകയും കീറിക്കഴിഞ്ഞാൽ ഈ കക്ഷി മറ്റുള്ള കുടിവെള്ള കണക്ഷൻ ആവശ്യമായ ആളുകൾ അത് അന്ന് തന്നെ മൂടി, നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ മൂടി കൊടുക്കാവുന്ന കാര്യമുള്ളൂ. പൈപ്പ് ലൈൻ സ്ഥാപിച്ച് അപ്പം തന്നെ മൂടി അത് ബലപ്പെടുത്തി കൊടുക്കാൻ അതിൻ്റെ മുകളിൽ കൂടെ കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കാൻ വരെ ഈ കക്ഷികൾ തയ്യാറാണ്. ഇവിടെ വഴിത്തടസ്സമായി
അതായത് നിലവിൽ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ റോഡ് പൂർണ്ണമായിട്ടും തിരിച്ച് ആ
പൂർവ്വസ്ഥിതിയിലാക്കാനായിട്ട് ഈ ഈ ഈ കക്ഷികൾ ഇപ്പോൾ ഈ കുടിവെള്ള കണക്ഷൻ ലഭിക്കുന്ന കക്ഷികൾ തയ്യാറാണ്.
ഉവ്വ് ഉവ്വ്. എന്നിട്ട് പോലും ഇയാളെ സമ്മതിക്കില്ല.
അപ്പം അങ്ങനത്തെ ഈ സമ്മതിക്കുന്നില്ല. അതാണ് ഇപ്പോഴത്തെ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം.
തുടർന്ന് മാസങ്ങൾക്ക് ശേഷമാണ് പഞ്ചായത്ത് ഇടപെട്ട് വഴിത്തർക്ക പ്രശ്നത്തിൽ പരിഹാരം കണ്ട് കുടുംബങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാക്കാനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് president Romy Baby, vice president A P Vidyadharan, മറ്റു ജനപ്രതിനിധികൾ, നാട്ടുകാർ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു.
പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിലെ റംല എന്ന ആ വ്യക്തിയുടെ കുടിവെള്ള കണക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ബിന്ദു മിനിസ്റ്റർ അദാലത്തിൽ പോയതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഗ്രാമപഞ്ചായത്ത് ഈ വിവരം അറിയുന്നത്. അതിനെ തുടർന്ന് വിവിധ മീറ്റിങ്ങുകളിലകത്ത് ഇവിടെ കുടിവെള്ളം കൊടുക്കണം എന്ന തന്നെ ആവശ്യമാണ് നമ്മൾ ഉന്നയിച്ചിട്ടുള്ളത്. ഇതിലെ നമുക്ക് അടിയന്തരമായിട്ട് പഞ്ചായത്തിൻ്റെ റോഡല്ലാത്തതിനാൽ, ഒരു സ്വകാര്യ വ്യക്തിയുടെ റോഡായതിനാൽ നമുക്ക് അത്തരം കാര്യങ്ങൾ ആ വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിന്നുകൊണ്ട് ചെയ്യാനേ സാധിക്കുള്ളൂ. അത് ഇന്ന് നമ്മൾ അവരെ എല്ലാവരെയും വിളിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ പഞ്ചായത്തിൻ്റെ കോൺഫറൻസ് ഹാളിൽ ഇതിനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ, നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് ജലനിധിയിലേക്ക് അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന ഭരണസമിതി തീരുമാനം കൊടുക്കുകയും ഇന്ന് ഇന്ന് നമ്മളെല്ലാവരും കൂടെ എത്തി, വൈസ് പ്രസിഡന്റ് എത്തിച്ചേർന്നുണ്ട്, വാർഡ് മെമ്പർമാരെല്ലാവരും ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളത് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം കൊടുത്തിരിക്കുകയാണ്. അടുത്ത ദിവസം തന്നെ അവർക്ക് കുടിവെള്ളം ലഭ്യമാകുന്നതാണ്.
MEDIA TIME, Mala.